സഭി ഒറ്റയ്ക്കിരുന്ന സിനിമ കാണുന്നോ?
ആ, നല്ലൊരു സിനിമ.
കൊള്ളാല്ലേ?
ആ.
നല്ല പാട്ടൊക്കെ ഉണ്ടല്ലേ?
ആ.
നമുക്ക് ഇങ്ങനെ ഇന്നലെ പോയാണെങ്കിൽ തിയേറ്ററിലൊക്കെ പോകണ്ടേ?
ആ.
ഏ? കൊള്ളാല്ലേ? ഓ, ഒളിഞ്ഞു നോക്കാൻ വന്നത്. നമ്മൾ എന്ത് ചെയ്താലും അപ്പം എത്തി നോക്കാൻ വരും. ദേ, ഞാൻ ഒരു രഹസ്യം കാണാൻ വന്നതല്ല. പിന്നല്ലാതെ എന്താ, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊന്നും ഇരിക്കാനും സമ്മതിക്കില്ലേ? ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കുന്ന സ്ഥലമല്ലേ, ഹാളല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നാണോ ചെയ്യുന്നത്?
അതിനിപ്പോ എന്താ സംഭവിച്ചൂടാ?
അങ്ങോട്ട് ചോദിച്ചു നോക്ക്. കൊച്ചു കുട്ടികൾ വരെ ഉള്ള വീടല്ലേ? ആ, കിട്ടാത്തതിന്റെ കുഴപ്പമാണ് നമുക്ക്. എല്ലാത്തിലും ഇടപെടാൻ വരും. ആ അന്തസ്സ് നിങ്ങളല്ലേ കാക്കേണ്ടത്? ഇക്കായ്ക്ക് ഇത്ര അന്തസ്സില്ലാതായി പോയോ? അതിനെന്ത്, ഇത് വീട്ടിനകത്ത് ഉൾപ്പെട്ടത് തന്നെ. ഓ പിന്നെ സഭയ്ക്ക് എന്താ ഇത്ര പേടി അവളെ? രണ്ട് മക്കളുള്ള വീടല്ലേ, അവരിതൊക്കെ കാണുമെന്നുള്ള ചിന്ത പോലും ഇല്ലേ?
നീ ഇത്രയും സംസാരിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലേ?
ആ, ഞങ്ങക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഇരിക്കണ്ടേ? ഓ, ഇതൊക്കെ റൂമിനകത്ത് വെച്ച് പറയാനായിട്ട് വരും. ഇഷ്ടമല്ലാത്തവരങ്ങ് മാറിപ്പോണം. ജെസ്സി, നീ കൂടുതൽ സംസാരിക്കാൻ വരല്ലേ?
നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഞാൻ ഇത്രയും വർഷം ഇയാളുടെ കഴിഞ്ഞ ആ ഭാര്യയാണ്. എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. എൻ്റെ മക്കളുടെ കാര്യം നോക്കുമ്പോൾ എനിക്കിത് പറയാം.
ആ.
എന്ത് സഭി, എല്ലാത്തിനകത്ത് വന്ന് എളി ഒളിഞ്ഞു നോക്കിയിട്ട് എവിടെയും വന്നങ്ങ് തലയിടും. ഞാനൊന്നും കാണാൻ വന്നിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. നിനക്ക് കിട്ടാത്ത കാര്യത്തിന് അത് നിന്റെ കുഴപ്പം കൊണ്ട് തന്നെയാ. ഞാൻ വേണോന്ന് വെച്ചാലേ. എന്നിട്ട് ഈ മനുഷ്യനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ കുറച്ച് നാളായിട്ട് എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്ന ഒരാളാ.
ഒന്നിവിടെ മിണ്ടായിരിക്കുന്ന.
നമുക്കൊന്നും ഇങ്ങനെ തന്നെ ഇരിക്കും. എന്താ ചെയ്യാൻ നോക്കട്ടെ നീ. ഇക്ക കുറച്ച് ഇക്കായ്ക്ക് കുറച്ച് ചിന്തയൊക്കെ വേണം. എന്റെ കുട്ടികൾ വളർന്നു വരുന്ന വീടാ. ഇങ്ങനെ ഇരുന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. ഇവിടെ ഇവിടെ തന്നെ ഇരിക്കും. കൈമാറ്റല്. ഞാൻ ഡോഗ് സബി. നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് വന്ന ഒരാളാണ്. എനിക്ക് നിന്റെ ഒരു കാര്യത്തിൽ ഒരു അസൂയയില്ല. എന്താ ചെയ്യുന്നോ കാണണമല്ലോ. ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ നിന്റെ ഉമ്മയും കൂടെ ഇവിടെ ഉള്ള സാഹചര്യമാണ്. നീ അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിനെന്ത്, അവരവിടെ കിടക്കുമല്ലേ?
ആ, വേണ്ടായിരുന്നു.
എന്തോന്ന്?
അവളൊന്ന് പറഞ്ഞു കേട്ടില്ലേ?
അവളെ പേടിയാണോ നിങ്ങക്ക്? അത് കൊള്ളാം. എനിക്കാ എങ്ങനെ വേണ്ട.
പേടിയല്ല, എന്നാലും മോശമല്ലേ?
സോഫി എപ്പോഴും ഇങ്ങനെയാണ്. എന്റെ ഒരു ആഗ്രഹത്തിനും സമയം നിൽക്കത്തില്ല.
ആ പോട്ട്, നീ പിണങ്ങണ്ട.
പിന്നെ നാളെ ഹോസ്പിറ്റലിൽ പോണം.
ആ, നാളെ ആണല്ലോ ഹോസ്പിറ്റലിൽ വേണം. നാളെ പോ,
ആ, നമുക്കൊന്ന് പോയി നോക്കാം. ഇന്ന് വിളിച്ചിരുന്നു അവിടെ അപ്പോയിൻമെന്റ് നാളെയാണെന്ന്. എന്തൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു.
നാളെ പോ. അപ്പോഴും നിന്റെ ഉമ്മായും ചാടിക്കേറി വരുമല്ലേ?
ഉമ്മ അറിയണ്ട, നമുക്ക് ഉമ്മ അറിയാം. ഉമ്മ ഉണരുന്നതിന് മുമ്പ് പോവാം, രാവിലെ പോവാം കേട്ടാ.
ആ ഉം.
അപ്പൊ വാ സഫി. സഫി ഒന്ന് നിക്ക് സഫി. എന്ത് ആ വണ്ടിയിൽ കേറിയപ്പോ തൊട്ട് ഇങ്ങനാണല്ലേ? എന്ത് പറ്റി? സഫി എന്തോ ആ വണ്ടി കേറിയപ്പോ തൊട്ട് സഫി ഇങ്ങനെ മോഹം വീർപ്പിച്ചിരിക്കുക. കുറച്ച് പൈസ ചെലവാനാ
ആ ഒന്നുമില്ല, നീ കയറിപ്പോ.
എനിക്ക് വേണ്ടി കുറച്ച് പൈസ ചെലവാക്കി എന്നാണോ സഫിക്ക് ഇത്ര ദേഷ്യം?
കയറിപ്പോവാൻ പറഞ്ഞില്ലേ?
എന്നെയാണോ സഫി ഒതുക്കുന്നത്?
പിന്നെ എന്തിനാ സംസാരിക്കുന്നത്? കയറിപ്പോ.
സഫി എന്നെ ഒതുക്കാൻ നോക്കുന്ന എന്നോടാ? എന്താ ഒരു ബഹളം? എന്താക്കാ എന്താ ഒരു ബഹളം കേട്ടത്? അല്ല, കുറെ നേരമായിട്ട് അവിടെ ബഹളമൊക്കെ കേട്ട് അതുകൊണ്ട് ചോദിച്ചതാ.
രണ്ടെണ്ണം എനിക്ക് സ്വസ്ഥമായിരുത്തില്ല.
ഞാനെന്താ ഇടപെടാൻ വന്ന്?
എന്തര്? നീ കയറിപ്പോ എന്റെ നോക്കി.
എന്ത് ജെസ്സി പ്രശ്നം? ഞങ്ങളുടെ തമ്മിലുള്ള പ്രശ്നം എന്താണെങ്കിലും നിന്നോട് പറയണോ? നീ ആരിവിടുത്തെ? ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ മിണ്ടിയെന്നിരിക്കും, സംസാരിച്ചെന്നിരിക്കും, എന്തും ചെയ്തെന്നിരിക്കും. എല്ലാം പറയണോ? നീ എന്തൊക്കെയാ ഈ കിടന്ന് പറയുന്നത്? ദേ, നിന്നെ ഞാൻ ഈ വീട്ടിലെ ഒരു വേലക്കാരിയുടെ സ്ഥാനം ഞാൻ നിനക്ക് തരുന്നുള്ളൂ. ഞങ്ങളെ കാര്യത്തിൽ കയറി ഇടപെടരുത്. ഞാനും സഭയും തമ്മിൽ ചിലപ്പോൾ മിണ്ടിയെന്നിരിക്കും, സ്നേഹിച്ചെന്നിരിക്കും, പലതും ചെയ്തെന്നിരിക്കും. കൂട്ടിട്ടോ എനിക്ക് കാനിയും വരുന്നു. നീ ആ കഥ ഒന്നും തല്ലിപ്പൊട്ടിക്കല്ലേ. ദേ നീ പോ, എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാതെ. അതിലെനിക്ക് കുറച്ച് ദണ്ണമുണ്ട്. ഉമ്മ അവിടെ? അവര് പോയല്ല, അവര് രാവിലെ പോയി. നീ പറഞ്ഞു വിട്ടോ എന്റെ ഉമ്മായ? ഞാൻ എന്തിനാ പറഞ്ഞു വിടുന്ന ജെസി? നീ എങ്ങാണ്ട് കൊണ്ടുപോയില്ലെന്നാ നീ പറഞ്ഞില്ലെന്നാ കണ്ടൊക്കെ പറഞ്ഞ അവര് പോയത്. അല്ല, അവരും ഞാനോട് യാതൊരു ബന്ധവുമില്ല, അവരെൻ്റെ കൂടെ മിണ്ടത്തോലുമില്ല. പിന്നല്ലേ പോയപ്പോ പറഞ്ഞിട്ട് പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. തുറക്കോ നോക്കട്ടെ.
ഷെമി,
എന്താ?
നീ പുറത്തോട്ടാ, നിന്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ട് എനിക്ക്.
വഴക്കുറയാനാണോ?
വഴക്ക് പറയാനല്ല, ജെസ്സിയുടെ കുറച്ച് കാര്യം നിന്റെ അടുത്ത് പറയാനുണ്ട്.
ഞാൻ വരാം. ജെസ്സിയുടെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നത് എന്തിനാ? ശ്ശെ.
എന്താക്കാ?
ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് ഷിമി.
എന്ത് പറ്റി?
അത് ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല.
എന്താ പറ,
പക്ഷേ ഞാൻ നിന്നോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ത് പറ്റി?
അത് ഞാൻ
വന്നപ്പോ തൊട്ടേ ഞാൻ കാണുന്നുണ്ട്. എന്ത് പറ്റി? വന്നപ്പോഴേ ഒരു ചൂടാവലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ജെസ്സിയുടെ ടെസ്റ്റിനൊക്കെ അയച്ചില്ലായിരുന്നാ ബയോപ്സി? അത് മൂന്നാമത്തെ ഘട്ടത്തിലാണ്.
ഏ, ആ പെണ്ണ് പറഞ്ഞ
ആ പെണ്ണ് അറിഞ്ഞിട്ടില്ല, ഞാൻ ആ പെണ്ണോട് പറഞ്ഞിട്ടില്ല. നീ എന്നോട് ക്ഷമിക്കണം.
ഇപ്പൊ അതെ ഇപ്പൊ ഇക്ക എന്നോട് ക്ഷമയൊക്കെ ചോദിക്കുന്നത് എന്തിനാ? എന്നിട്ടിപ്പോ എന്താ ചെയ്ത് ട്രീറ്റ്മെന്റ് തുടങ്ങിയോ?
എന്നെക്കൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ
ഞാൻ
ഞാന് ഇക്ക എന്താ പറയുന്നേ? പിന്നെ
ഞാൻ അവളെ കൊണ്ടങ്ങ് ആയിക്കൊടുത്താലോ?
ഇക്കയുടെ സ്വഭാവം എന്താ? ഇക്ക ഒരു ഞാനൊന്നും പറയുന്നില്ല. കൊള്ളാം. ഇക്ക ഇതെന്താ വല്ല പൂച്ചയോ പട്ടിയോ അല്ലോ? അതൊരു മനുഷ്യനല്ലേ?
നീ ഇപ്പോൾ പറഞ്ഞ് ഇതൊന്നും പറഞ്ഞ് എൻ്റെ മനസ്സിനെ തളർത്താൻ നോക്കരുത്. ഞാനാകെ നിൻ്റെ അടുത്ത് തന്നെ എന്താ പറയണമെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഒരു അസുഖം വരുമ്പോ ഉപേക്ഷിക്കാനേ ഉള്ളോ ഭാര്യ എന്നുള്ളത്?
എൻ്റെ കയ്യിൽ നിൽക്കത്തില്ല.
ആ കൊള്ളാം കൊള്ളാം. അപ്പൊ എനിക്കാണെങ്കിലും ഇങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ. അതെനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ കുറവുകളുകൊണ്ടല്ലേ ഇക്ക എന്നെ ഒഴിവാക്കിയതല്ലേ?
നീ അങ്ങനെയൊന്നും പറയല്ലേ.
ഇക്ക ഇപ്പം അത്രയും വലിയ പാപങ്ങളൊന്നും വലിച്ചു വെക്കല്ലേ ഇക്ക, അതങ്ങനെ ചെയ്യല്ലേ ഇക്ക. എന്താന്ന് വെച്ചാൽ പെണ്ണെ ട്രീറ്റ്മെന്റ് ചെയ്. ഇങ്ങനെ വലിയ വലിയ പാപങ്ങളൊന്നും വലിച്ചു വെക്കണ്ട. എനിക്കിത് കേട്ടപ്പോൾ തന്നെ വിഷമം വരുന്നു. അപ്പൊ ആ പെണ്ണ് അറിഞ്ഞാലോ?
ബാക്കിയൊക്കെ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കുക. എനിക്കിതിനകത്ത് വേറൊരു അഭിപ്രായം പറയാനില്ല. നമുക്കും മക്കളുണ്ട്. അപ്പം മറ്റുള്ള ആർക്കെപ്പോഴാ മനുഷ്യന്മാർക്ക് എന്താ അവസ്ഥ വരികയെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ഇക്കായ്ക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിൽ കളഞ്ഞിട്ട് പോകുമോ ആരെങ്കിലും? ഇല്ലല്ലോ. ഞാനെന്തായാലും അങ്ങനെയൊന്നും ഉപേക്ഷിക്കില്ല. ഓ, ഇവിടെ തന്നെ എപ്പോണ്ടാ. ആ ജെസ്സി, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? എൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ നിങ്ങളാര്? നിങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയല്ലേ? നിങ്ങൾ എനിക്ക് സുഖമുണ്ടോ സുഖമില്ലെന്നൊക്കെ അന്വേഷിക്കുന്നത് എന്തിന്? ഇപ്പൊ കുറവുണ്ടാ വേദന? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാൻ വയ്യ. എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ ചോദിച്ചാൽ മതി. ഒന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ചെറിയൊരു ഗ്രോത്ത് വയറ്റിനകത്ത്, അതിനാണ് ഇത്ര വലിയ. അപ്പം തൊട്ട് സഭ എന്നോട് മിണ്ടുന്നില്ല. സഭയ്ക്ക് ഞാനൊരു ബാധ്യതയായോ? ജെസ്സി, നീ വിഷമിക്കണ്ട ജെസ്സി. ഇക്ക അങ്ങനൊന്നും കരുതിയായിരിക്കത്തില്ല. നിങ്ങൾ എൻ്റെ കാര്യം അന്വേഷിക്കണ്ട, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ. ഉമ്മ പോയും കളഞ്ഞു. നീ എന്തിനു മോളിൽ പോയി ജെസ്സി? എൻ്റെ കുറച്ച് തുണികൾ മുകളിലുണ്ടായിരുന്നു. എൻ്റെ ജോലികൾ ഞാൻ തന്നെ ചെയ്യണ്ടേ? എടുക്കാൻ പോരും. പറഞ്ഞെങ്കിൽ ഞാൻ എടുത്തോണ്ട് തരുമായിരുന്നല്ലോ. ഓ, നിങ്ങളുടെ ഹെൽപ്പൊന്നും എനിക്ക് വേണ്ട. അല്ല, ഞാൻ എടുത്തോണ്ട് തരാമായിരുന്നു. ഞാൻ മുകളിലോട്ട് പോവായിരുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ കൺട്രോൾ ചെയ്യാൻ വരുന്നത്? ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ? ആ ചെയ്യില്ലേ, ഇത് ചെയ്യില്ലേ, നിങ്ങൾ ആരതൊക്കെ പറയാൻ?
എനിക്ക് ഒരു കുഴപ്പമില്ല, നിന്റെ ശരീരമൊക്കെ പെർഫെക്റ്റ് ഓക്കെയാണ്. ഏ, നിന്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ വരരുത്, എനിക്കത് ഇഷ്ടമേ അല്ല. കുറച്ച് ദിവസം ഞാൻ നിങ്ങളോടൊന്ന് തല താന്ന് വന്നപ്പോഴത്തേക്ക് എന്റെ തലയിൽ കയറാൻ നോക്കുന്ന.